ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം മെയ് 10-ന് പൂച്ചാക്കലിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ AKTയുടെ 25-ാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞു, ഏരിയ സമ്മേളനം കഴിഞ്ഞു, ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയുടെ 76 യൂണിറ്റിന്റെ സമ്മേളനങ്ങൾ കഴിഞ്ഞു, 21 ഏരിയ സമ്മേളനങ്ങൾ കഴിഞ്ഞ് ജില്ലാ സമ്മേളനം ഈ മെയ് 10 ശനിയാഴ്ച രാവിലെ പാണാവള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ 43 വർഷം പിന്നിട്ടൊരു മഹത്തായ ഒരു സംഘടനയാണ്. ഈ സംഘടനയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം, സുതാര്യമായ പ്രവർത്തനത്തിലൂടെ ഇപ്പോൾ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ 16ഓളം ക്ഷേമനിധി ഉണ്ടെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണമായിട്ടും തയ്യൽ തൊഴിലാളി ക്ഷേമനിധി കൃത്യമായിട്ട് പ്രവർത്തിച്ചു പോവുകയാണ്. അത് AKT എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അതിനകത്തുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് ആ ക്ഷേമനിധിയെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങൾക്ക് 50 കോടി രൂപയോളം ക്ഷേമനിധിയിൽ ബാലൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ സ്വയാർജിതമായിട്ട് നടപ്പിലാക്കിയ SHG charitable trust, ഇതിലൂടെയൊക്കെ നമ്മൾ ആളുകൾക്ക് ആനുകൂല്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ നിരവധി സഹായങ്ങൾ, 10,000 രൂപയുടെ അംഗമരണത്തിന്റെ, അവകാശ മരണത്തിന് 10,000 രൂപ, ഇങ്ങനെ നിരവധി ആനുകൂല്യങ്ങൾ, 12ഓളം ആനുകൂല്യങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെയും ഈ സാന്ത്വന പദ്ധതിയിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ SHGയിലൂടെ 10,000 മുതൽ 2 ലക്ഷം വരെ ലോൺ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. TLT, ഞങ്ങളൊരു പുതിയൊരു ഉൽപ്പന്നം TLT ബ്രാൻഡിൽ ഞങ്ങൾ ഷർട്ട്, ബ്ലൗസ്, ചുരിദാർ ഇങ്ങനെയുള്ള എല്ലാം ഡ്രസ് മെറ്റീരിയൽസ് ഈ തലമുറ, അതായത് ഞങ്ങളുടെ തൊഴിൽ അന്യം നിന്ന് പോകുമ്പോൾ കുത്തക മുതലാളിമാർ ഇതിനെ ഹൈജാക്ക് ചെയ്ത് പോകുമ്പോഴത്തേന് അതിനെ പിടിച്ചു നിർത്താൻ എന്താണ് വഴി എന്നുള്ളതിലാണ് TLT എന്ന് പറയുന്ന ഒരു നെയിമിൽ ഞങ്ങൾ വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഓരോ തൊഴിലാളിക്കും എടുക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്ത് ആ സംവിധാനം ഇന്ന് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ആ തൊഴിലിനെ സംരക്ഷിക്കാൻ വേണ്ടി
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം മെയ് 10-ന് പൂച്ചാക്കൽ പാണാവള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി NC Babu ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി G Sajeevan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം ഷീല മത്തായി, ജില്ലാ കമ്മിറ്റി അംഗം V Radha, ജില്ലാ സെക്രട്ടറി M Karthikeyan, ഖജാൻജി S Mohandas, joint secretary Joseph Simon എന്നിവർ സംസാരിക്കും.
ഈ ഒരു സംഘടന രണ്ട് കോളേജുകളും അതുകൂടാതെ തന്നെ ഈ പറഞ്ഞ സർവകലാശാലയിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നു. അതായത് മെമ്പർമാരെ മാത്രം സംരക്ഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ സംഘടനയെ സംരക്ഷിക്കുക അല്ലെങ്കിൽ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരെ രക്ഷിക്കുക എന്നുള്ളതല്ല. അംഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ഏത് രീതിയിലും വാങ്ങിക്കൊടുക്കുക, സംഘടന സർക്കാരിൽ നിന്നാണെങ്കിലും സംഘടനയിൽ നിന്നാണെങ്കിലും ഏറ്റവും കൂടുതൽ ആനുകൂല്യം വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമേ സംഘടനയ്ക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ സംഘടന ഇത്ര മഹത്തായ രീതിയിൽ വളരുകയും ഇത്ര കേരളത്തിൽ ഏറ്റവും കൂടുതൽ തയ്യൽ തൊഴിലാളികൾ ഉള്ള ഒരു സംഘടന മാത്രമല്ല, വർഗപരമായി സംഘടിക്കുന്ന തൊഴിലാളി സംഘടന എന്ന നിലയിൽ കൂടി ഈ സംഘടന വളരുകയാണ്.
മറ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജാതിയോ മതമോ വർഗമോ രാഷ്ട്രീയമോ ഇല്ലാതെ സ്വതന്ത്ര സംഘടനയായി തയ്യൽക്കാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് AKTA അഥവാ ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ചാരിറ്റബിൾ ട്രസ്റ്റ് മാത്രം നിലനിന്ന കാലഘട്ടത്തിൽ 13 ജില്ലകളിലും നമ്മൾ ഓരോ ഭവനം, ഏറ്റവും നിർധനരായ ഒരു തൊഴിലാളി അംഗത്തിന് 3 ഭവനം വെച്ച് 14 ഭവനങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ജില്ലയിൽ നിന്നും ഏറ്റവും നിർധനയായ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തയക്കുന്നതിന് 14 ജില്ലയിലും 14 കുട്ടികൾ വിവാഹം ചെയ്തയച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ TLT എന്ന ലേബേഴ്സ് ട്രസ്റ്റിന്റെ TLT എന്ന ഉൽപ്പന്നങ്ങളിലേക്കും വരികയും അത് ഓരോ അംഗത്തിനും ഒരു പ്രസ്ഥാനമായിട്ട്, അതായത് ഒരു കൗണ്ടറായിട്ട് തന്നെ തുടങ്ങുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ട്രസ്റ്റ് അവരെ സംരക്ഷിച്ചുകൊണ്ട് തൊഴിലാളികളുടെ സംരക്ഷണം മാത്രം ഉന്നമനം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന TLT ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് ഈ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഒരു സ്വതന്ത്ര സർവകലാശാല തുടങ്ങുന്നതിന് വേണ്ട നടപടികളിലേക്കും വന്നിരിക്കുകയാണ്.